കോടതി വെറുതെ വിട്ടാലും ദിലീപിനെ പച്ചയ്ക്ക് കത്തിക്കൂ എന്ന് പറഞ്ഞ് ഒരു കൂട്ടം ഫെമിനിസ്റ്റുകൾ, കപട ഫെമിനിസ്റ്റുകൾ, ഫെമിനിസ്റ്റിന്റെ അർത്ഥം ഇതല്ല, അവർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇതിനെങ്ങനെയാണ് ചേട്ടൻ നോക്കി കാണുന്നത്?
എൻ്റെ അരുണിമ, ഇവർക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഈ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസ് എന്ന നിലയിൽ ഇതിനെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കേസ്, ആ കേസിനകത്ത് 8 വർഷം നീണ്ട വിചാരണ നടന്ന് 4000 പേജ് ഈ എന്താ പറയുക ഇതിൻ്റെ അകത്തെ വാഗ്വാദങ്ങൾ നടന്നു, സാക്ഷികളെ കേട്ടു, മെറ്റീരിയൽ എവിഡൻസുകൾ കേട്ടു, പിന്നെന്താ സയന്റിഫിക് ഡാറ്റകൾ കേട്ടു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പരിശോധിച്ചിട്ട് ദിലീപിനെ വെറുതെ വിട്ടേക്കാണ്. അല്ലാണ്ട് ഹണി എം വർഗീസ് എന്ന് പറയുന്ന ജഡ്ജ് ഒരു ദിവസം രാവിലെ എണീറ്റ് വന്ന് നോക്കത്തണം, ആ ദിലീപിന്റെ കേസാണല്ലോ, എന്നാൽ രാവിലെ അങ്ങ് വെറുതെ വിട്ടാലോ, വെറുതെ വിടുന്നതാണ് വെറുതെ ഇടാതിരിക്കുന്നത്, എന്നാൽ പിന്നെ ഒരു പണി ഞാൻ ടോസ് ഇട്ട് നോക്കാം എന്ന് പറഞ്ഞാൽ ഒരു രൂപ കോയിൻ എടുത്ത് ടോസ് ഇട്ടപ്പോൾ നേരെ ഹെഡ് വന്ന്, ആ ആ അല്ല ആ അല്ല ഈ ഒരു സംഭവം ഇങ്ങനെയായിരിക്കാം, ഹെഡ് വന്നു, ഹെഡ് വന്നാൽ ദിലീപിനെ വെറുതെ വിടാം.
അങ്ങനെ പറഞ്ഞാ പോരാ, ദിലീപ് എത്ര കോടികൾ കൊടുത്ത് കോടതി വിലയ്ക്ക് വാങ്ങിയെന്നാണ് പറഞ്ഞത്.
അപ്പൊ അന്നേരം തന്നെ പെട്ടെന്ന് ഇരുന്ന് ഒരു സാധനം എഴുതി, അല്ല ChatGPT ഒരു സാധനം തയ്യാറാക്കി എടുത്ത്, അല്ലെങ്കിൽ വേറെ സുഹൃത്തുക്കളെ കൊണ്ട് ആരെങ്കിലും മുമ്പ് ഏതെങ്കിലും വിധി തയ്യാറാക്കി വെച്ച എൻ്റെ അടുത്ത് ഇങ്ങനെ എഴുതി എഴുതും, അല്ലെങ്കിൽ ദിലീപ് കൊടുത്തിട്ടുള്ള കോടികൾ മേടിച്ചിട്ട് അന്നേരം തന്നെ ഇതാക്കി. എന്താ ഇത് വിചാരിച്ചിരിക്കുന്നത്? ഈ നാട്ടിലെ നിയമവും സംവിധാനങ്ങളും ഇതെല്ലാം വെറുതെ മറ്റേ ഇവരൊക്കെ പറയുന്ന ഇതിന്റെ അനുസരിച്ച് ഓച്ചാനിച്ച് നിൽക്കണം എന്നാണെന്നോ? ഇപ്പം ഇവർ തീരുമാനിച്ചത് എന്താ? കോടതിനെ ഭയപ്പെടുത്തുക, അല്ലെങ്കിൽ ഈ അന്തരീക്ഷത്തിലുണ്ടായിരുന്ന വാർത്തകള്, ആ വാർത്തകൾ സത്യമാണെന്ന് വിശ്വസിച്ചിരിക്കുന്ന കുറെ ആളുകളുണ്ട്. അതായത് പോലീസ് പറഞ്ഞിട്ടുള്ള തിരക്കഥ അനുസരിച്ച് മാധ്യമപ്രവർത്തകർ കഥ എഴുതിയ ആ വാർത്തകൾ ഇപ്പോഴും സത്യമാണെന്ന് വിശ്വസിച്ചിരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള നിയമം അറിയത്തില്ലാത്ത ആളുകളുണ്ട്. ആ ആൾക്കാരെ വീണ്ടും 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 വിഡ്ഢികളാക്കാൻ പറ്റുന്ന നിലയിലേക്കുള്ള കാര്യങ്ങൾ പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് ഒറ്റ കാര്യം പറയാൻ വേണ്ടിയിട്ടേ ഉള്ളൂ, നിങ്ങൾ വീണ്ടും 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 ജനങ്ങളെ വിഡ്ഢികളാക്കരുത്. നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തെറ്റ് പറ്റിയെന്ന് തന്നെ തുറന്നു പറയാൻ വേണ്ടിയിട്ടൊക്കെ തയ്യാറാകണം. തങ്ങൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്തു ആ ഘട്ടത്തിൽ എന്നതുകൊണ്ട് അതേ നില തന്നെ ഇന്നും പിടിക്കണമെന്ന് പറയരുത്. ഇന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞിട്ടുള്ളൊരു വാക്കാണ് എനിക്ക് അതിൻ്റെ അകത്ത് ചിരിയും കരച്ചിലും സങ്കടവും എല്ലാം കൂടെ ഒന്നേപോലെ വന്ന്, സുപ്രീം കോടതി കുറ്റവിമുക്തനാക്കി കഴിഞ്ഞാൽ മാത്രമേ ഞാൻ അതിൻ്റെ അകത്ത് ദിലീപ് നിരപരാധിയല്ലെന്ന് വിശ്വസിക്കുകയുള്ളൂ എന്ന് പറഞ്ഞേക്കുന്നത്. ആരുമാണ് ഇവര്? ഭാഗ്യലക്ഷ്മി ഇവരൊരു ഡബിങ് ആർട്ടിസ്റ്റ് അല്ലേ ഇവര്?
അതെ,
ആരും ഇത് മനസ്സിലാവുന്നില്ല. ഇവരാര് മറ്റേ അന്താരാഷ്ട്ര കോടതിയിൽ ജഡ്ജോ? എന്തോ ഇത്?
നമ്മുടെ ഇന്ത്യൻ നിയമം,
ഈ ദിലീപിനെതിരെയൊക്കെ ഇവർക്ക് വലിയ അത്രയും വലിയ ആവേശമോ ആക്രമണം മറ്റേ ഇതൊക്കെ ഉണ്ടെങ്കിലേ ഇവർ രാംലീല സിനിമേൻ്റെ അകത്ത് ഇവര് ഡബ് ചെയ്തതിന് 1.5 ലക്ഷം രൂപ വാങ്ങിയില്ലേ? അരുൺ ഗോപിന്റെ പടത്തിന്റെ അകത്ത് ഡബ് ചെയ്തതിന് വാങ്ങിയിട്ടില്ലേ?
അതാ ഇവരുടെ നിലപാടിന് മുമ്പും ചർച്ച ചെയ്യപ്പെട്ടതാണ്.
എന്നിട്ട് ഇവര് ഇത്ര വലിയ സംഭവങ്ങൾ ഇതൊക്കെയാണെങ്കിൽ ഇതിനുശേഷം ഈ അതിജീവിതം എന്ന് പറയുന്ന പെൺകുട്ടിക്ക് സിനിമയിൽ ഇതിലൊക്കെ എന്ത് അവസരം മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ നിന്നത്? അല്ലെങ്കിൽ ഇതിനൊപ്പം നിന്നിട്ടുള്ള പല ആൾക്കാർക്കും അവർ അവസരം കുറഞ്ഞു എന്ന് പറഞ്ഞ ഘട്ടത്തില് ഇവർ അഭിനയിച്ച സിനിമേനകത്ത് എന്നാ പിന്നെ ഇവർക്കെല്ലാം അവസരം കുറഞ്ഞതിന്റെ പേരിലും ഞാനും ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് മാറി നിൽക്കുകയാണ് എന്ന് പറഞ്ഞ് മാറി നിന്നിട്ടുണ്ട് ഇവര്.
ഒരു പച്ച എന്താ പറയാ, ഒരു നിലവാരമില്ലാത്ത രീതിയിലേക്ക് എന്തെങ്കിലുമൊക്കെ ഫേസ്ബുക്കിൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കരച്ചിൽ കേൾക്കുമ്പോഴാണ് എന്തൊരു നാണം കെട്ട രീതിയിലുള്ള ഇതാണ് പോകുന്നത്.
മാത്രല്ല
ഇപ്പൊ ഏറ്റവും ഒടുവില് അവര് തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും ഒക്കെ പ്രതിഷേധാഗ്നി തീർക്കുകയാണ് അവൾക്കൊപ്പം എന്ന് പറഞ്ഞിട്ട്.
അതെ
എന്റെ പൊന്നു മേഡംസ്, എല്ലാവരും കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും അവൾക്കൊപ്പം തന്നെയാണ്. അവൾക്ക് നീതി കിട്ടണം. ഇതിന്റെ അകത്ത് ഈ പറയുന്ന നടി ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ആ നടി ആക്രമിച്ചിട്ടുള്ള 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് ശിക്ഷ ലഭിച്ചിട്ടുണ്ട് സാർ. എന്നിട്ട് പിന്നെ എന്തിനാണ് അവൾക്കൊപ്പം തന്നെയാണ് കേരള. ഞാനും അവൾക്കൊപ്പമാണ്, അരുണിമയും അവൾക്കൊപ്പമാണ്, നമ്മുടെ ഓഫീസും അവൾക്കൊപ്പമാണ്, ഈ പറയുന്ന രാജ്യത്തെ എല്ലാ നിയമ സംവിധാനവും അവൾക്കൊപ്പമാണ്.
അതെ
അതുകൊണ്ടാണല്ലോ 1 മുതൽ 6 വരെ ഇതിനകത്ത് നേരിട്ടായിട്ട് ഈ കൃത്യത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾക്ക് ഈ ഇതിനകത്ത് ശിക്ഷ ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ അവൾക്കൊപ്പം അല്ല. ഇനിയിപ്പം സംഭവിച്ചതോട്ടെ, ഇതിനകത്ത് മുഴുവൻ പ്രതികളെ വെറുതെ വിടുവാണെങ്കിൽ ആയിക്കോട്ടെ, ഇതിൻ്റെ അകത്ത് പോലീസ്, കോടതി, നീതി, ന്യായം, ഇവിടെ എന്തിനാ രാജ്യത്ത് ഇങ്ങനെ ഒരു സംവിധാനം, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതിനകത്ത് അർത്ഥമുണ്ടെന്ന് നോക്കാം. ഇതിനകത്ത് സംശയാതീതമായി ഒരാൾ കുറ്റവാളിയാണ്, അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കാൻ പറ്റുന്ന ഡാറ്റകൾ ഇല്ലാത്തതുകൊണ്ട്, മെറ്റീരിയൽസ് ഇല്ലാത്തതുകൊണ്ട് കോടതി അയാളെ കുറ്റവിമുക്തനാക്കി. അത് ഇനിയെങ്കിലും അവർ വിശ്വസിക്കണം, അവർ ആ സ്വപ്നത്തിൽ നിന്ന് പുറത്തിറങ്ങി വരണം. ഇനിയിപ്പം അയാളുടെ അടുത്ത പടം വരാൻ പോവാണ്, ബബ്ബ പടം വരാണ്. ആ പടത്തിനെതിരെ ആയിരിക്കും ഇനി ഇവരുടെ എല്ലാം അറിയുന്ന കളികൾ നടക്കാൻ പോവാ. ഇനിയിപ്പോ പുതിയൊരു പടത്തിന്റെ ഷൂട്ട് നടന്നിട്ട് ഇപ്പം ഷെഡ്യൂൾ ബ്രേക്ക് നടന്നിട്ടുണ്ട്. അടുത്ത പടം അത് തുടങ്ങാൻ പോവാണ് വീണ്ടും. ആ പടത്തിനെതിരെ ആയിരിക്കും ഇനി അടുത്ത ഇവരുടെ പരിപാടി നടക്കാൻ പോകുന്നത്. ഇനി ദിലീപിനെതിരെ വരുന്ന എല്ലാ പടങ്ങളും നശിപ്പിച്ച് അയാളുടെ ജീവിതം ഇനിയും തകർക്കാൻ തന്നെ. ഈ പറഞ്ഞല്ലോ, ഭാഗ്യലക്ഷ്മി പറഞ്ഞല്ലോ, സുപ്രീം കോടതി വിധി വന്നു കഴിഞ്ഞാലേക്ക് എന്റെ അരുണിമ വിശ്വസിക്കുന്നുണ്ട് സുപ്രീം കോടതി വിധി വരെ ഈ സാധനം എത്തണമെങ്കിൽ ഇനി എത്ര വർഷം പോകുമെന്ന് വിശ്വസിക്കുന്നുണ്ട്? അതായത് ഇനിയിപ്പോ ഇത് അടുത്തൊരു കോർട്ടിൽ പോയി, ഹൈക്കോടതിയിൽ പോയി സുപ്രീം കോടതി വരെ പോകണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 10-15 വർഷം എടുക്കുമെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അതായത് ദിലീപിന് ഇപ്പം എത്ര വയസ്സായി? 55-60 വയസ്സോ? 55-60 വയസ്സാണ്. അത് അദ്ദേഹത്തിന്റെ ജീവിതം അവസാനിക്കുന്ന ഘട്ടം വരെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു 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 മുതിർന്ന പൗരനായി അദ്ദേഹം മാറുന്ന ഘട്ടം വരെ, അദ്ദേഹത്തിന്റെ വാർദ്ധക്യത്തിലേക്ക് പോകുന്ന ഘട്ടം വരെ ഈ കേസിന്റെ ഈ ടെൻഷനും കൊണ്ട് അദ്ദേഹം ജീവിത അവസാനം വരെ തള്ളി നീക്കണം തന്നെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്.
അല്ല, വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഇവിടെ ഭാഗ്യലക്ഷ്മിയെ ബോധിപ്പിക്കേണ്ട എന്ത് കാര്യമാണ് ദിലീപിനുള്ളത് എന്ന് കൂടെ നമുക്ക് അതുകൂടി നമ്മൾ ആലോചിക്കണല്ലോ.
അല്ല, ഈ ഭാഗ്യലക്ഷ്മിക്കൊക്കെ എന്ത് റോളാ ഉള്ളത്?
അതെ,
എന്ത് റോളാ ഉള്ളത്? ഇതിനകത്ത് ഈ പറയുന്ന നടി പോലും നേരിട്ട് ഈ പറയുന്ന ദിലീപിന്റെ പേര് ഏറ്റവും അവസാന ഘട്ടത്തിൽ കണ്ടാണ് ഒരു ഇതായിട്ട് പറയുന്നത് എനിക്ക് തോന്നുന്നത്.
എവിടെയും പറഞ്ഞിട്ടില്ല. അതെ,
ഇവർ തമ്മിൽ നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന രീതിയിലേക്ക് പറയുന്നത് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഒരു ഘട്ടത്തിൽ പോലും ഇവരാരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ പറയുന്ന ആരാണ്?
ഈ ഇവരുടെ ഭാഗമായി നിൽക്കുന്ന മറ്റെന്തൊക്കെയോ തരത്തിലുള്ള ഫെയിമുകൾ ആവശ്യമുള്ള ആൾക്കാർ ഇനിയിപ്പോ ഇതിനകത്ത് പറയുകയാണ്. ഇന്ന് വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു വാർത്തയാണ് അഡ്വക്കേറ്റ് TB ബിനിക്ക് നേരെ വലിയ സൈബർ ആക്രമണം. ഞാൻ കണ്ടിട്ടില്ല ഒരു സൈബർ ആക്രമണം. അവരൊക്കെ അവർ ചാനൽ ഫ്ലോറിൽ പോലും മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയത്തില്ലാത്ത അവരെങ്ങനെയാ കോടതിയിൽ പോയി ഇത്രയും വലിയ കേസ് വാദിച്ചിട്ടുള്ളതെന്ന് പല ആൾക്കാരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഞാനും സംശയം പ്രകടിപ്പിച്ചതാണ് ആ കാര്യത്തിനകത്ത്. ഞാൻ പലപ്പോഴും അവരോട് സംസാരിച്ചിട്ടില്ല. മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും അറിയത്തില്ലാത്ത അവരെങ്ങനെയായിരിക്കും ഈ ഇത്രയും വലിയ കേസ് നടത്തിയെന്ന് ഞാൻ അന്ന് തന്നെ ചോദിച്ചിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം UNAന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഒരു നേതൃത്വത്തിലുണ്ടായിരുന്ന വ്യക്തി അവരുമായി ബന്ധപ്പെട്ടുള്ള എന്തോ ഒരു കേസ് ഇവരെ ഏൽപ്പിച്ചതിന്റെ പേരിൽ മാത്രം തോറ്റുപോയി എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പോ അത്രയും സംസാരിക്കാൻ പോലും അറിയത്തില്ല എന്ന് പറഞ്ഞു നിൽക്കുന്ന സമയത്ത് ആളുകൾ പോലും സംശയം പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ് ഇവർക്കെതിരെയുള്ള സൈബർ ആക്രമണമായി മാറുക. ഒരാളുടെ കഴിവിലെ അർജുൻ അത് മര്യാദയ്ക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറഞ്ഞതിനെ അഡ്മിറ്റ് ചെയ്യല്ലേ വേണ്ടത്, ഞാനത് ഇമ്പ്രൂവ് ചെയ്യല്ലേ വേണ്ടത്. അരുണും അർജുനും തമ്മിൽ ആ വിഷയത്തിന് പോഡ്കാസ്റ്റ് പോരായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി അഡ്മിറ്റ് ചെയ്യുകയല്ലേ വേണ്ടത്. അവർക്ക് ആ മര്യാദയ്ക്ക് വാദിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ള സംശയം പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതിലും ബെറ്റർ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അവർ ഒരു രൂപ പോലും ഇതിനകത്ത് പ്രതിഫലം പറ്റാതെയാണ് എന്തൊക്കെയോ ചെയ്തു കൂട്ടിയെന്ന് ഞാൻ പറയുന്നത്. അതിനകത്ത് അവർ പ്രതിഫലം പറ്റുന്നതിനേക്കാളും 100 ഇരട്ടിയുള്ള ഫെയിം അവർക്ക് കിട്ടി അതിലൂടെ. ഇതിനകത്ത് പലപ്പോഴും ആളുകൾ പറഞ്ഞിട്ടുണ്ട് സുപ്രീം കോടതിയിൽ ഇത് പോയതിന് ലക്ഷങ്ങളും കോടികളും ചെലവാക്കിയിട്ടില്ലെന്ന്. സുപ്രീം കോടതിയിൽ ഈ പറയുന്ന പൾസർ സുനിക്ക് വേണ്ടിയിട്ട് പോയിട്ടുള്ള അഭിഭാഷകനായിട്ട് ഞാൻ ഇന്നലെ സംസാരിച്ചു. അയാളെ പറഞ്ഞത് ഇതിനകത്ത് പൾസർ സുനിയുടെ അമ്മ ഈ കേസ് ഫയൽ ചെയ്യാനുള്ള പൈസയും ഇവർക്കുള്ള യാത്രാക്കൂലിയും കൊടുത്തിട്ടുണ്ടായിരുന്നു, വേറെ ഒരു രൂപ പോലും തന്നിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഇല്ലായിരുന്നു. പിന്നെ എന്തോ ഞാൻ ചോദിച്ചു, ചേട്ടാ അപ്പൊ നിങ്ങൾ ഇത് കേസ് എന്തിനാ ഏറ്റെടുത്തത്? ചേട്ടാ ഈ കേസ് നടത്തിയതിലൂടെ നമുക്ക് നല്ല ഫെയിം കിട്ടില്ലേ, കുറച്ച് ദിവസം മീഡിയന് മുന്നിൽ വന്ന് നിൽക്കത്തില്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ആ കാര്യങ്ങൾ തന്നെയായിരുന്നു അവരെല്ലാം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് ഫെയിം ആഗ്രഹിച്ച് തന്നെയാണ് കൂടുതൽ ആൾക്കാർ ഇതിനകത്ത് ഇറങ്ങുന്നത്. അല്ലാണ്ട് ഇതിന്റെ പുറകില് കോടികൾ, ദിലീപ് കൊടുത്ത കോടികളെ കൊണ്ട് പൾസർ സുനി അഭിഭാഷകർ വെച്ച് സുപ്രീം കോടതിയിൽ പോയി. ഇന്ന് ഒരുത്തൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടേക്കുന്ന കണ്ടിരുന്നു. ആ പോസ്റ്റിൻ്റെ അകത്ത് കുറെ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. അതായത് സാധാരണക്കാർക്കുണ്ടാകുന്ന സംശയങ്ങൾ എന്ന രീതിയിൽ ഉണ്ടായിരിക്കുന്ന ചോദ്യങ്ങൾ. ഇങ്ങനെ ഓരോരുത്തർ കുറെ ചോദ്യങ്ങൾ ചോദിച്ച് ആളുകൾ കൂടുതൽ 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 കുഴപ്പത്തിലാക്കുകയാണ്. ഇനിയെങ്കിലും അവർ ആ ഒരു സ്വപ്നത്തിൽ നിന്ന് തിരിച്ചിറങ്ങി വന്നിട്ട് ദിലീപിനെ ഇതിനകത്ത് കുറ്റവിമുക്തനാക്കി എന്നുള്ളത് അഡ്മിറ്റ് ചെയ്യണം. ദിലീപിനെ കുറ്റവിമുക്തനാക്കി എന്നുള്ളത് അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന ഇവളുമാരുടെ എല്ലാം കയ്യിൽ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ഈ ഇവളുമാരെന്ന് പറഞ്ഞാൽ എന്താ പറയുക, അൺപാർലമെന്ററി ആയി പോകും. അപ്പൊ ഈ പറയുന്ന ഈ ദിലീപ് കുറ്റക്കാരനാണ് എന്ന് പറയുന്ന ഈ ആളുകളുടെ എല്ലാം കയ്യിൽ, ഇവരുടെ കയ്യിൽ ഈ മാധ്യമ വാർത്തകളല്ലാതെ എന്തെങ്കിലും എവിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് തരട്ടെ, അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് പറ, ഇല്ലെങ്കിൽ നമ്മുടെ ഈ താഴെ കാണുന്ന നമ്പറിനകത്ത് കൊടുക്കട്ടെ, ഇവർ വിളിച്ച് നമ്മളോട് പറയട്ടെ.
അതെ.
ഇതിനകത്ത് ദിലീപിനെതിരെ അവരുടെ കയ്യിൽ ഇതുവരെയായിട്ടും കോടതിയിൽ വാദിക്കാത്ത, കോടതിയിൽ എത്താത്ത ഒരു തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
എന്നവര് പറയട്ടെ. ആ തെളിവ് വെച്ചിട്ട് നമുക്ക് എന്തായാലും ഇത് സംബന്ധിച്ച് അപ്പർ കോർട്ടിൽ പോകുന്ന സമയത്ത് ആ തെളിവ് നമുക്ക് ഹാജരാക്കാമല്ലോ. അങ്ങനെ തെളിവ് ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്ന സമയത്ത് ഈ 8 വർഷം ഈ തെളിവുകൾ ഇവരുടെ കയ്യിൽ വെച്ചുകൊണ്ടിരുന്നത് എന്തിനാന്ന് പിന്നെ? ഇന്നിപ്പം നമ്മൾ ഈ വിധി വന്നതിന് ശേഷം പുറത്ത് കാണുന്ന തരത്തിലുള്ള എല്ലാ വാദമുഖങ്ങളും ഈ കോടതിയിൽ പല തവണ പല അഭിഭാഷകരും അങ്ങോട്ടും ഇങ്ങോട്ടും കീറി മുറിച്ച് എക്സാമിൻ ചെയ്ത സാധനമാണ്.
ഈ ഒരു അവസരത്തിൽ ഞാനൊരു കാര്യം കൂടി പറയാം. അതായത് ഈ അവൾക്കൊപ്പം എന്ന ക്യാമ്പയിൻ വലിയ രീതിയിൽ നടക്കുന്നുണ്ടല്ലോ. ഈ അവൾക്കൊപ്പം ഇത്രയും പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഈ നടിക്ക് വേണ്ടിയിട്ടല്ലാതെ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ എത്ര എത്ര സ്ത്രീകൾ ഇതുപോലെ പീഡനത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടിയൊന്നും ഒരിക്കലും രംഗത്തെത്താത്ത ഇവർ ഇവിടെ മാത്രം എത്തുന്ന ഈ ഫെയിം മോഹിച്ചല്ലാതെ മറ്റെന്തുകൊണ്ടാണ് ഈ അടുത്ത് കഴിഞ്ഞ കൊല്ലാണെന്ന് തോന്നുന്നു നമ്മുടെ കൊച്ചിയിൽ ഒരു 3.5 വയസ്സുകാരി കുട്ടി അവളുടെ ചെറിയച്ഛന്റെ പീഡനത്തിന് ഇരയായിട്ട് ക്രൂരമായി, അത്രയ്ക്കും ക്രൂരമായിട്ടുള്ള ഒരു പീഡനമായിരുന്നു അത്. അതിനെതിരെ ഈ പറയുന്ന WCCയിലെ അംഗങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന ഭാഗ്യലക്ഷ്മിയോ ഒന്നും വേണ്ട, ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം ഡയലോഗ് വിടുന്ന ആൾക്കാരെ ആരെയും നമ്മൾ കണ്ടിട്ടില്ല.
നമ്മളെ ഇതെല്ലാം ഒന്ന് ഒരു സെക്കൻഡ് ഒന്ന് മാറിയിട്ട് നമ്മൾ പാലക്കാട്ടേക്ക് ഒന്ന് ചിന്തിക്കുക. പാലക്കാട് 2 കുരുന്നുകളെ കെട്ടിത്തൂക്കി, വാളയാറിൽ 2 കുരുന്നുകളെ കെട്ടിത്തൂക്കിയിടുന്ന സമയത്ത് ഇവർ സ്വയം ആത്മഹത്യ ചെയ്തതാണ് എന്ന രീതിയിലേക്ക് സാധനം മാറ്റി വിട്ടിട്ട് ഈ പറയുന്ന WCC, ഈ പറയുന്ന എത്രയോ പേര് അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു, അതിന് പ്രതിഷേധിക്കാനുണ്ടായിരുന്നു.
അതെ, വാളയാർ.
ആ കുട്ടികൾക്കൊപ്പം പ്രതിഷേധത്തിന് ആ കുട്ടികളുടെ അമ്മ തലമുണ്ടനം ചെയ്ത് അവിടെ പ്രതിഷേധത്തിനിരുന്ന സമയത്ത് ഈ പറയുന്ന എത്ര ഈ ഇവരുമാരെ പോയിട്ടുണ്ടായിരുന്നു അതിനൊപ്പം, അവരെ അനുകൂലിച്ച് പോയിട്ടുണ്ടായിരുന്നു? ഒന്നുമില്ല. കാരണം ഇതെല്ലാം അട്ടർ ഫ്ലോപ്പാണ്. ഇതെല്ലാം അട്ടർ വേസ്റ്റ് ആണ്. ഈ പറയുന്നതൊക്കെ എന്ന് പറയുന്നത് ഫെയിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറെ പേര് ഇതിന് യൂസ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് എനിക്ക് മനസ്സിലാകുന്നത്. അല്ലാണ്ട് ദിലീപ് ഇനിയെങ്കിലും ഇതിനകത്ത് കുറ്റവാളിയല്ല എന്നുള്ള കാര്യം കോടതി പറഞ്ഞത് ഇനിയെങ്കിലും അവര് മുഖവിലേക്ക് എടുക്കുക. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം കേരളത്തിലുണ്ടാകുന്ന എല്ലാ കേസുകളിനകത്തും ആ കോടതി വിധി പറഞ്ഞിട്ടുള്ള ജഡ്ജിമാരുടെ വീട്ടിലേക്ക് മാർച്ചും ഇനിയിപ്പോ കോടതിയിലേക്ക് മാർച്ചും. പണ്ട് മറ്റേ സുഡാപ്പികൾ കൊച്ചിയിൽ മാർച്ച് നടത്തിയിട്ടുണ്ട്, മറ്റേ ഹാദിയ കേസിൻ്റെ അകത്ത് അന്ന് ഹൈക്കോടതിയിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്. അവരുടെ അത്രയും വിവരമില്ലായ്മ എന്തായാലും ഈ പറയുന്ന ഇവരും ഈ നടിമാർക്കുണ്ടാവില്ലല്ലോ. അപ്പം ഇവരെല്ലാവരും ഈ പറയുന്ന അങ്ങനെയാണെങ്കിൽ ഈ ഹണിയം വർഗീസിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുക. അങ്ങനെ മാർച്ച് നടത്തുന്ന സമയത്തൊരു പ്രശ്നമുണ്ട്. ഹണിയം വർഗീസിന്റെ പിതാവ് ആരാണെന്നുള്ള കാര്യം അവർ നോക്കണം. എന്തായാലും ഹണിയം വർഗീസിന്റെ പിതാവ് ദിലീപിന്റെ സുഹൃത്തൊന്നുമല്ല, അവർ തന്നെ വേണ്ടപ്പെട്ട ആളാണ്. ആരാന്നുള്ളത് ഞാൻ പറയുന്നില്ലല്ലോ. അപ്പോ ആ കാര്യങ്ങള് അവർ ഒന്നുകൂടെ മനസ്സിലാക്കുക, ഒന്നുകൂടെ ഇരുന്ന് ചിന്തിക്കുക. അല്ലാണ്ട് ഈ സുപ്രീം കോടതി കുറ്റവിമുക്തനാക്കി കഴിഞ്ഞാൽ മാത്രമാണ് ഈ നിരപരാധിയാണെന്ന് ഞാൻ വിശ്വസിക്കുള്ളൂ എന്നൊക്കെ പറയുന്നത് എന്തൊരു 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 വൃത്തികെട്ട നിലപാടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.